അതെനിക്ക് നിനക്ക് പറയായിരുന്നു ചേച്ചി.
കിങ്ങിണി കിങ്ങിണി അക്കുവിന്റെ മേത്തിടന്ന് സുഖമായിട്ട് ഉറങ്ങാട്ടാ. ഏ കിങ്ങിണിന്ന് വിളിച്ചപ്പോ നോക്ക് നോക്കി. കിങ് ആനക്കലടി നീ ചുമക്കുമ്പോ അത് കുലുങ്ങണ്, അതിന്റെ ഉറക്കം പോയി. ചേട്ടനെ പുറത്താണ്, അത് കാരണം പെണ്ണ് സുഖിച്ചിരുന്നോട്ടാ. ഉം ലക്കി ചേട്ടാ, ലക്കി ചേ ലക്കി ചേട്ടൻ പുറത്തെന്തോ കാര്യാന്വേഷണത്തിലാട്ടോ. കാരണം എന്തേ കിങ്ങിണി സുഖമായിട്ടിരിക്കുക. ഇടയ്ക്ക് കണ്ണുതുറന്ന് നോക്കണ്ട്. കിങ്ങിണി കിങ്ങിണി കിങ്ങിണി, നിന്റെ പേര് കിങ്ങിണിന്നാ? നിന്റെ പേര് കിങ്ങിണിന്നാ? നിന്റെ പേര് കിങ്ങിണിന്നാ? ആരാ പറഞ്ഞ നിന്റെ പേര് കിങ്ങിണിന്നാന്ന്? അവക്ക് ചുമക്കണ കാരണം അവൾക്ക് ഉറങ്ങാൻ പറ്റില്ല.
എന്നെ പിടിച്ച്, അമ്മ എന്നെ പിടിക്ക്,
സുഖിച്ചിരിക്കടി അവിടെ ഇരുന്നോട്ടെ. അത്
അമ്മ എന്നെ പിടിക്ക്. ഞാൻ കോൾ ചെയ്യാൻ പോലെ.
നീ കോൾ ചെയ്തോ, അതവിടെ ഇരുന്നോട്ടെ.
ഹലോ ഹലോ, അബി കൃഷ്ണ അല്ലേ? ആ, ഞാൻ ഹരിത.
ഏ എന്താ നോക്ക്, ഇതൊക്ക് റീൽസ് കാണാ. അയ്യോ
പ്രീവിയസ് വീഡിയോ ഇട്ടപ്പോ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി tell me the lipstick shade please,
D നീ റീൽസ് കാണാ, ഇഷ്ടപ്പെട്ടില്ലേ?
shade, please let me know.
എന്റെ പൊന്നെ,
അയ്യാ,
This is Upside Brown from the brand Plum.
ഇഷ്ടായില്ലേ?
Matte terrific
നിന്റെ ചേട്ടൻ കാണണ്ടട്ടാ നീ കിട എന്റെ അടുത്ത് കിടക്കണത്.
wash out ചെയ്യില്ല, ഉറപ്പാണ്.
ചേട്ടനെ കാണണ്ട, അത് തന്നെ ചേട്ടൻ കാണാണ്ട് സുഖമായിട്ട്.
ഈ വീഡിയോ ഇഷ്ടായില്ല,
അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല തോന്നണതേ,
ബ്യൂട്ടിഫുൾ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്.
വേറാക്കാം. എന്തോ
കാണണ്ടാന്ന്. കിങ്ങിണി കിങ്ങിണി റീൽസ് കാണാ, അവൾ കാണണ്ടാന്ന്.
കിങ്ങിണി
അവളെ ഇടം കണ്ടിട്ട് നോക്കണ്. ഓ സുഖിച്ച് കിടക്കാ പെണ്ണ്. കിങ്ങിണി കിങ്ങിണി എവിടെ? കിങ്ങിണി എവിടെ? ഓ ശല്യപ്പെടുത്തണോ, എന്തിനാ ചുമക്കണേന്ന് ഇത്ര പാട് വെച്ച്.
ഏഴ് മണി ഗുളിക.
എന്താ കിടപ്പ അവിടെ
എന്നെ മോനെ ഇഷ്ടായില്ലേ? റീൽസ് കാണണ്ടേ?
നോക്കണ? എന്തിട്ടാ എന്തിങ്ങനെ നോക്കണ?
റീൽസ് കാണണ്ടേ? എന്താ ഉറങ്ങണോ? അയ്യോടാ, ഉഴിഞ്ഞു കൊടുക്കാനാ ഉറങ്ങാൻ.
പിന്നെ ഒഴിഞ്ഞ്
റീൽസ് കാണണ്ടേ നിനക്കപ്പം?
കുശുമ്പാണ്, കുശുമ്പ് കണ്ട് കിടക്കണ നോക്കിയേ. കിക്ക് തീരെ കുശുമ്പില്ലാത്ത കാരണ നോക്ക്.
അവളിതിനെ കയറ്റി കിടത്തിയാണെന്ന് ചോദിക്കണ കണ്ടാ, നിന്നോട് ചോദിക്കണ എന്തിനാ അവളെ കയറ്റി കിടത്തിയത്?
ലക്കി പൊരു പുറത്തിരിക്കുള്ളൂ. അവളെന്ത് നല്ല കുട്ടിയായിട്ടാ കിടക്കണത്. ലക്കിനെ മാറ്റിയേ.
ഞാൻ ചവിട്ടാ അക്കു അതിനകത്ത്.
അതിനെ മാറ്റിയത്.
കുശുമ്പില്ലാത്തൊരു സാധനം. ലക്കി കുശുമ്പണ്ട.
പിന്നെ ചുമ മാറുന്നില്ല.
നല്ല കുട്ടികളായിട്ട് അതേ നോക്കിയ ഒരാള് മോളിലിരുന്ന് നോക്കണ്.
ആ, നിനക്ക് അഡ്മിഷൻ കിട്ടിയാ?
എന്ത് പറ്റി ലക്കിക്ക്?
ആ
ഏ
ആ
എന്താ പറ്റി?
ആ ആ
മതിയായ
ആ
ലക്കി ഇങ്ങട് തിരിഞ്ഞിക്കണ കാരണം കൊണ്ട് അവളതേ വലിയ ആളായിട്ട്.
ആ ആ ആ ആ ഞാനേ അച്ഛനടുത്ത് ചോദിക്കട്ടെ എന്നാ.
ഒയ്യോ കണ്ടു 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 കണ്ടു.
ആ, ഓക്കെ ഓക്കെ.
മോനെ ഇങ്ങോട്ട് പോരാ.
ആ കണ്ട,
ആ
അച്ഛ, അച്ഛയുടെ ഫോണിക്ക് ഞാനൊരു സാധനം അയക്കാം.
ഇത്തിരി നേരം ഇത്തിരി നേരം അനങ്ങാണ്ടിരുന്നതാട്ടോ.
ആ
ആ ആരോമലുണ്ടാക്കിയ സാധനം.
അതേ വീണ്ടും കേറി. ലക്കി വന്നു. ചിക്കൻ വേണോ?
അപ്പൊ ഗ്രോസ്.
അവിടെ പോയിരുന്നോ ചെല്ലി, ഞാൻ ചിക്കൻ തരാം. ചെല്ല് ചെല്ല് ചെല്ല്, അവിടെ പോയിരിക്ക്.
എടാ, ഈ
ചെല്ലി പോയിരുന്നോട്ടാ, ചിക്കൻ കൊണ്ടുവരാട്ടാ.
സിറ്റ്.
സിറ്റൊന്നുമില്ല, ചിക്കൻ മേടിച്ച് തിന്നു അവൻ. കൊള്ളാം. ചിക്കൻ വറക്കണം വേണം, ചിക്കൻ വറക്കാണ്, ചിക്കൻ തരാൻ കിടക്കണം. ഇല്ലില്ല, തര തര, കിടന്നോ കിടന്നോ കിടന്നോ, വറക്കണുള്ളൂ തര.
കിടന്നോ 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 കിടന്നോ.
അയ്യോ എന്തൊരു അനുസരണ.
ഞാൻ ചുവായിരിക്കാൻ വേണ്ടിട്ട് കൈ കയറ്റി വെച്ചേക്ക.
ആ ചേട്ടൻ മേലേക്ക് കൈ വെച്ച് കിടക്കാട്ടാ. അയ്യോടാ ഉറങ്ങിയാ? അയ്യോ ഫുഡ് കഴിക്കാണ്ട് കൊച്ചു കിടന്ന് ഉറങ്ങണം കേട്ടാ. ഇത്ര നേരം കുറുമ്പൂത്തിയ കുശുമ്പൂത്തിയ സാധനമാണോ ഈ കിടക്കണത്? ഏ എന്തൊരു നല്ല കൊച്ചായിട്ടാ കിടക്കണേ. ചേട്ട ഒഴിയല് നിർത്തിയേ. പിണങ്ങി കിടക്കണതാണോ ഇനി?
ഏ ഒരു കൈ അങ്ങനെ ഞാൻ ചുവായിരിക്കാൻ വേണ്ടിട്ട്.
അമ്മേ,
ആ
ആ കണ്ട, അക്കുന്റെ വിളി കേട്ടപ്പോഴേക്ക് ഓടി. ആ എന്നെയാണ് വിളിച്ചത്, നിന്നെയാണോ വിളിച്ചേ?
ഏ
ദേ പോയി.
ആരെങ്കിലും ഒരാളിങ്ങട് വന്നേ.
ഇടയ്ക്ക് കിങ്ങിണീനെ പോയി നോക്കിയിട്ട് വരികയാണ് കേട്ടോ.
ആ വാ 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 വാ.
അവനൊരു സമാധാനം ഇല്ല, അതാണ് കിങ്ങിണി അവിടെ എന്തെടുക്കണെന്ന് അറിയാണ്ട്. ഓക്കെ, പിന്നെ എങ്ങനെ അവന് കുശുമ്പ് വന്നാണ്ടിരിക്കണേ? മൂടി പൊതച്ച് കാണാണ്ടിരിക്കാൻ വേണ്ടി കിടന്നതാ, പക്ഷെ അവൻ കണ്ട്. ഏയ് മാന്തരുത് ലക്കിക്ക് ഇടയ്ക്ക് എന്താണ് ഇങ്ങനെ എത്ര നേരം കണ്ട
അച്ഛനെ പറ്റിയാച്ചാ അവിടെ ചാച്ചിട്ടാ ഞാൻ ചാച്ചാ.
മൂടി പൊതച്ച് കിടന്നത് അവന് പിടിച്ചില്ല, അതൊക്കെ മാറ്റിയിട്ടിട്ട് പോയി.
കിടന്നു കിടന്നു ഈ കിടന്നോടി ചക്കരെ.
വാ അച്ഛൻ്റെ ആ കയ്യൊക്കെ ഒന്ന്.
ഉം ഉം.
ആ
ഇവിടെ കുശുമ്പ് കൊണ്ട് കിടന്ന് കാണിക്കു നോക്കി. കുശുമ്പൻ ലക്കിക്കുട്ടൻ. ലക്കിക്കുട്ടന് ചിക്കനായിട്ടുണ്ട്, അതിനി കൊടുക്കട്ടെ. കുറേ നേരം കുശുമ്പത്തി നടന്നതാ.
അയ്യേ, കുഞ്ഞുവാവ നാണില്ലാത്ത ചെക്കനാട്ടത് കിടക്കണണ്ടില്ലേ. ലക്കിക്ക് ചിക്കൻ വേണോ? ആ, എന്റെ അമ്മോ, എന്നാ ബാ ബാ. ഏയ്, എനിക്ക് ഇങ്ങനെ തല്ലു പിടിച്ചാ പിന്നെ ചിക്കൻ തരില്ല കേട്ടോ ഞാൻ. ബാ, ലക്കിക്ക് ചിക്കൻ തരാ, ബാ. ദേ പറഞ്ഞു ചിക്കൻ വേണോന്ന് ചോദിച്ചാൽ അപ്പോൾ വരും. ചിക്കൻ കൊടുക്കട്ടെ കേട്ടോ ഇനി ലക്കിക്ക്. പാവം, കുറേ നേരമായി കളിക്കണേ.